വട്ടച്ചൊറി അല്ലെങ്കിൽ ring worms, scientifically tinea infection നമ്മൾ പറയാറുണ്ട്. അതായത് പലതരത്തിലുണ്ട് ടീനിയ. ശരീരത്തിൽ ഇങ്ങനെ ചെറിയ ചെറിയ വട്ടത്തിൽ വരിക, നല്ല ചൊറിച്ചിലുണ്ടാവുക, ഇൻഫ്ലമേഷൻ ഉണ്ടാവുക, കുറേ അധികം നാളെടുക്കും അതൊന്ന് റിസോൾവ് ചെയ്ത് പോകാനായിട്ട്. അതൊരു ചെറിയ ചെറിയ പാച്ചസ് ആയിട്ടായിരിക്കും വരിക. ഒരു ചെറിയ പാച്ച് വന്നു കഴിഞ്ഞാൽ അതിനടുത്ത് തന്നെ അടുത്തത് വന്ന് അത് തൊടുന്നെടുത്ത് വേറെ വരിക, അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പം നമ്മൾ തോർത്തോ വല്ലതും യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തോർത്ത് യൂസ് ചെയ്യണ ഭാഗങ്ങളിൽ വരിക. ഇത്തരത്തിൽ ഭയങ്കര ഫാസ്റ്റ് സോർട്ട് ഓഫ് സ്പ്രെഡിങ് ഉള്ള ഒരു സാധനമാണ് ടീനിയ എന്ന് പറയും. അപ്പം ടീനിയ തന്നെ പല തരമുണ്ട്. അപ്പം ടീനിയ വേഴ്സിക്കലർ എന്ന് പറയും. വേഴ്സിക്കലർ എന്ന് പറയുമ്പോൾ അതിനൊരു വെള്ള കളറായിരിക്കും, ഡിസ്കളറേഷൻ ആയിരിക്കും സ്കിന്നിൽ ഉണ്ടാക്കുക. പിന്നെ ടീനിയ കോർപ്പോറിസ് ബോഡിയിൽ ഉണ്ടാവുന്നത്, ക്യാപിറ്റസ് തലയിലുണ്ടാവും, തലയിൽ ഇങ്ങനെ വട്ടച്ചൊറി പോലെ ഉണ്ടാവും, അത് ടീനിയ ക്യാപിറ്റസ് ആണ്. ടീനിയ പീഡിസ് എന്ന് പറയും, കാലുകളിൽ, കാൽവെള്ളയിലും വിരലുകൾക്കിടയിലും ഒക്കെ ഉണ്ടാവുന്നതാണ് ടീനിയ പീഡിസ്. പിന്നെ ടീനിയ ക്രൂറിസ്, അതായത് തൊട അല്ലെങ്കിൽ അങ്ങനെ ഇടുങ്ങിയിരിക്കുന്ന ഭാഗങ്ങൾ, ഇടുപ്പ് ഭാഗങ്ങളിലൊക്കെ ഉണ്ടാവുന്നതാണ് ക്രൂറിസ്. അപ്പൊ ഇത്തരത്തിൽ ഓരോ ഭാഗങ്ങളിൽ ഉണ്ടാവുന്നതിന് അനുസരിച്ച് പേരുകൾ ഉണ്ടെന്നേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ മെയിൻ ഫീച്ചർ എന്ന് വെച്ചാൽ ചെറിയ ചെറിയ സ്പോട്ട്സ് അല്ലെങ്കിൽ ചെറിയ പാച്ചസ് ആവുക, അതിന് ചുറ്റും ഒരു റെഡ് ഡിസ്കളറേഷൻ കാണും, പ്ലസ് നല്ല ചൊറിച്ചിൽ കാണും, കണ്ടേജിയസും ആയിരിക്കും. അപ്പം ഇതിന്റെ കാരണം എന്താണ്, എന്തുകൊണ്ടാണ് ഇത് വരിക? ടീനിയ യൂഷ്വലി വരുന്നത് ഹ്യൂമിഡ് ആയിട്ടുള്ള, സാധാരണ ഇത് കാണപ്പെടുന്നത് മഴക്കാലങ്ങൾ അല്ലെങ്കിൽ നനവ് കൂടിയ കാലഘട്ടങ്ങൾ, നമ്മുടെ ചുറ്റുവട്ടം, നമ്മുടെ ഭിത്തിക്ക് നനവ്, നമ്മൾ തോർത്തിട്ടാൽ തോർത്തുണങ്ങുന്നില്ല, തുണികൾ ഉണങ്ങുന്നില്ല, അങ്ങനത്തെ കണ്ടീഷൻസിലൊക്കെയാണ് ഇത് കൂടുതലും കാണപ്പെടുന്നത്. നമ്മുടെ ചുറ്റുവട്ടം അങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പോഴാണ് ഇത് കാണുന്നത്. പിന്നെ ഓയിലി സ്കിന്നുള്ള ആൾക്കാരിൽ, സീബം കൂടുതൽ സ്കിന്നിൽ ഉണ്ടാവുന്ന സീബം കൂടുതലായിട്ടുള്ള ആൾക്കാരിൽ അവർക്കും എപ്പോഴും ഒരു നനവ് നിൽക്കുന്നതുകൊണ്ട് ഇത് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. പിന്നെ ഹോർമോണൽ ചേഞ്ചസ് വരുന്ന ചില കണ്ടീഷൻസിൽ, ശരീരത്തിൽ ഹോർമോണൽ ചേഞ്ച് വരുന്ന കണ്ടീഷൻസ് അല്ലെങ്കിൽ ചില മെഡിസിൻസ്, സ്റ്റീറോയിഡ്സ് ആഡ് ഓൺ ചെയ്ത മെഡിസിൻസ് കഴിക്കുന്ന കണ്ടീഷൻസിൽ, പിന്നെ ഇമ്മ്യൂൺ സിസ്റ്റം വീക്ക് ആയിരിക്കുന്ന കണ്ടീഷനിൽ, ഒരു പനി വന്നു അല്ലെങ്കിൽ ഒരു അസുഖം വന്നു, നമ്മൾ ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്തു, അത് കഴിഞ്ഞുള്ളൊരു ഫേസ് ഉണ്ട്, നമ്മൾ തിരിച്ചു വരവുണ്ടല്ലോ നോർമൽ ഹെൽത്തിലേക്ക്, ആ ഒരു കണ്ടീഷനിൽ. പിന്നെ മാൽ നറിഷ്ഡ് ആയിട്ടുള്ള ആൾക്കാർ, പ്രോപ്പറായിട്ട് nutrition ഇല്ല, നമ്മുടെ ഭക്ഷണം പോരാ, റെഗുലർ നല്ല ആരോഗ്യകരമായ ഭക്ഷണത്തിന്റെ അഭാവത്തിൽ ആ രീതിയിൽ വളർന്നു വരുന്ന ആൾക്കാരിൽ അല്ലെങ്കിൽ ആ രീതിയിൽ ആ ഒരു കണ്ടീഷനിലൂടെ പോകുന്ന ആൾക്കാരിലും ഈ വട്ടച്ചൊറി കൂടുതലായിട്ട് കാണാറുണ്ട്. പിന്നെ പെറ്റ്സ്, അതായത് നമ്മൾ വളർത്തുന്ന പൂച്ചകള്, നായ്ക്കള്, അവയിൽ നിന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അപ്പം അവയെ വളർത്തുന്ന ആൾക്കാരുണ്ടല്ലോ, ഇതൊരു പ്രൊഫഷനായിട്ട് എടുക്കുന്ന ആൾക്കാർ, അപ്പൊ അവരിലൊക്കെ ഈ സംഭവം ടീനിയ അല്ലെങ്കിൽ റിംഗ് വേംസ് കാണാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ്. പിന്നെ ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ് ആയിട്ടുള്ള കണ്ടീഷൻസ്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു അസുഖം വന്ന് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം ഡൗൺ ആയിട്ടിരിക്കുകയോ അല്ലെങ്കിൽ നമ്മളെ ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ് ആയിട്ടുള്ള കണ്ടീഷൻ, ഇപ്പം എയ്ഡ്സ് പോലത്തെ കണ്ടീഷൻസിലൊക്കെ ഇത് റെഗുലർലി കാണുന്ന, ട്യൂബർക്കുലോസിസ് അങ്ങനത്തെ കണ്ടീഷൻസിലൊക്കെ, അങ്ങനെ അസുഖങ്ങളുള്ള ആൾക്കാരിലൊക്കെ ഇത് കാണാനുള്ള ചാൻസസ് കുറെ അധികമാണ്. പിന്നെ വരുന്നത് ലൈക്ക് നമ്മൾ കോമൺ പബ്ലിക് ടോയ്ലറ്റ്സ് യൂസ് ചെയ്യുക, പബ്ലിക് ബാത്റൂംസ് യൂസ് ചെയ്യുക, പൂൾസ് യൂസ് ചെയ്യുക. അപ്പം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലും നമുക്കിത് വന്നു ചേരാറുണ്ട്. അപ്പൊ ഇത് വന്നു കഴിഞ്ഞാൽ ഇതിന് നാച്ചുറലി ഇതിപ്പം പെട്ടെന്ന് അങ്ങനെ താനെ പോകുന്ന ഒരു കണ്ടീഷൻ അല്ല, ഡിഫിക്കൾട്ട് ടു ഡീൽ വിത്ത് ആണ്. നമ്മൾ ഇത് ഇപ്പൊ ഡോക്ടേഴ്സിൻ്റെ അടുക്കെ ചെല്ലുമ്പോൾ തന്നെ അത്യാവശ്യം കുറച്ച് സമയം എടുക്കും ഇതൊന്ന് മാറാനായിട്ട്. നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ കൃത്യമായിട്ട് മരുന്നുകൾ കഴിച്ചാൽ മാത്രമേ ഇത് പൂർണ്ണമായിട്ടും മാറാൻ പറ്റത്തുള്ളൂ. അതിന് കാരണമുണ്ട്, ഇതൊരു ഫംഗൽ ബോൺ ഡിസീസാണ്. ഫംഗസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. ഫംഗസ് എന്ന് പറഞ്ഞ സാധനം പല സാഹചര്യങ്ങളെയും അത് അതിജീവിച്ച് ജീവിക്കാൻ കഴിവുള്ള തരം ഒരു മൈക്രോബാണ്. അപ്പം നമ്മൾ മരുന്നുകളോ കഴിക്കുകയോ അല്ലെങ്കിൽ എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻസ് അപ്ലൈ ചെയ്യുകയോ ചെയ്താൽ ഏതെങ്കിലും ഒരു ഫേസിൽ അതിൻ്റെ ഒരു ഒന്ന് രണ്ട് സ്പോർസ് എന്ന് വെച്ചാൽ അതിൻ്റെ ബീജങ്ങളാണ്, സ്പോർസ് നമ്മുടെ ബോഡിയിൽ നിലനിന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ അത് വിഡ്രോ ചെയ്ത ഉടനെ കുറച്ച് നാൾ കഴിയുമ്പോൾ അത് വീണ്ടും ഗ്രോ ഓഫ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഇതിന് ലോങ് ടേം പ്രോപ്പർ ട്രീറ്റ്മെന്റ് തന്നെ വേണം. അതുകൂടാതെ നമുക്ക് കുറച്ച് ഹൈജീൻ മെഷേഴ്സും ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് നമ്മൾ യൂസ് ചെയ്യണ വസ്ത്രങ്ങൾ, നമ്മളുടെ ടവല്, സോപ്പ്, ഇതെല്ലാം പേഴ്സണലൈസ്ഡ് ആയിരിക്കണം. ഒരു വ്യക്തിക്ക് ഒന്ന് തന്നെ ആയിരിക്കണം. പിന്നെ ഇങ്ങനത്തെ ഒരു കണ്ടീഷൻ ഒരു വീട്ടിൽ കണ്ടു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ നമ്മൾ പണ്ടൊക്കെ തോർത്ത് പുഴുങ്ങുക, തുണികൾ പുഴുങ്ങുക എന്നൊക്കെ പറഞ്ഞു കേൾക്കുമായിരുന്നു. അപ്പൊ ആ രീതിയിൽ അത്രയും റിഗറസ് ആയിട്ട് അത് വാഷ് ചെയ്യണം. വാഷിംഗ് മെഷീനാണ് യൂസ് ചെയ്യണമെങ്കിൽ വീട്ടിൽ ഒരു വ്യക്തിക്ക് അതുണ്ടെങ്കിൽ ആ വ്യക്തിയുടെയും ബാക്കിയുള്ള ആൾക്കാരുടെയും തുണികൾ ഒരുമിച്ചിട്ട് വാഷ് ചെയ്യാതെ വെവ്വേറെ ഇട്ട് വാഷ് ചെയ്യാൻ നോക്കുക. വാഷ് ചെയ്ത തുണികൾ പൊട്ടാഷ്യം പെർമാംഗനേറ്റ് അല്ലെങ്കിൽ ഏതെങ്കിലും ആന്റിസെപ്റ്റിക് ലോഷൻ ഇട്ട വെള്ളത്തിൽ കുറച്ചു നേരം മുക്കി വെച്ച് വീണ്ടും പ്ലെയിൻ വാട്ടറിൽ നന്നായിട്ട് റിൻസ് ചെയ്തെടുത്ത് വെയിലത്തിട്ട് ഉണക്കാൻ നോക്കുക. അപ്പൊ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ along with medications proper consultation കഴിഞ്ഞ് കിട്ടുന്ന, ഇപ്പൊ അറൌണ്ട് the ഇപ്പൊ നമ്മൾ കൗണ്ടറിൽ ചെന്ന്, അതായത് ഫാർമസി ചെന്ന് ഇതിനൊക്കെ മെഡിസിൻസ് മേടിച്ച് പലരും കഴിക്കാറുണ്ട്. പക്ഷെ സംഭവം എന്ന് വെച്ചാൽ ഇത് പ്രോപ്പറായിട്ട് മെഡിക്കേറ്റ് ചെയ്ത് കഴിച്ചില്ല എങ്കിൽ ഇതിന്റെ റെക്കറൻസും ഇതിന്റെ സിവിയറിറ്റിയും ഇതിന്റെ കാഠിന്യവും കൂടും, ഇത് വീണ്ടും വീണ്ടും വരാനുള്ള ചാൻസസും കൂടും. അപ്പൊ എപ്പം മരുന്ന് കഴിച്ചാലും എപ്പോഴും ബെറ്റർ എന്ന് വെച്ചാൽ നമ്മളൊരു ഡോക്ടറെ കണ്ട് പ്രോപ്പറായിട്ട് കേസ് സ്റ്റഡി ചെയ്തിട്ട് നമുക്ക് വേണ്ട മരുന്നുകൾ പറയുന്ന അത്രയും കാലയളവ് കഴിച്ച് തന്നെ ഇത് മാറ്റിയെടുക്കേണ്ടതാണ്.